പക്ഷേ അറുപത് വർഷത്തിലധികം ഭരിച്ച Congress വാസ്തവത്തിൽ അംബേദ്കറിന് വേണ്ടി എന്താ ചെയ്തത്?
നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലെ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത് കോൺഗ്രസ്സുകാരായിരുന്നു.
എങ്ങനെയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിയുക? നേരാ ചൊവ്വയുള്ള രാഷ്ട്രീയം BJP ഒരിക്കലും ഉപയോഗിച്ച് കാണുന്നില്ല.
B.R. Ambedkar എ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഭാരതത്തിലെ ആദ്യത്തെ നിയമ നീതികാര്യ മന്ത്രിയായിരുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അതിൻ്റെ നിർമ്മാണത്തിനുള്ള ആദ്യത്തെ ചെയർമാൻ, കമ്മിറ്റിയുടെ ചെയർമാനായിക്കൊണ്ട് ഇരുന്നത് B.R. Ambedkar ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിൻ്റെ ഭരണഘടനാ ശില്പി എന്ന് അംബേദ്കറെ നാം ഇന്നും വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവിനെ കുറച്ച് കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ, ജനാധിപത്യ സംവിധാനത്തിൽ വന്ന നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലെ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത് കോൺഗ്രസ്സുകാരായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയ Congress ആണോ ഇന്ന് നിലനിൽക്കുന്നത്? ഒരിക്കലുമല്ല. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇന്ത്യൻ നാഷണൽ Congress എന്നാണ് പേരെങ്കിലും യഥാർത്ഥ Congress എന്തായിരുന്നു? ആ യഥാർത്ഥ Congress ഇലുള്ള ആളുകൾ തേച്ചും മറ്റു പാർട്ടി രാജനാരായണൻ്റെയും മറ്റു നേതൃത്വത്തിലായിരുന്നു ഇന്ദിരാഗാന്ധിക്കെതിരെ, ഇന്ദിരാഗാന്ധിയുടെ Congress സർക്കാരിനെതിരെ പോരാടിയത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത്തരത്തിലുള്ള ഒരു Congress ആണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ Congress എന്നും അന്നും ഇന്നും അംബേദ്കറെ വിസ്മരിച്ചിട്ടേയുള്ളൂ. അദ്ദേഹത്തെ തമസ്കരിക്കാനുള്ള ശ്രമമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദി സർക്കാരും അംബേ അംബേദ്കറെ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ മഹനീയ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അംബേദ്കറെ ഓർമ്മിച്ചുകൊണ്ടുമാണ് മുന്നോട്ട് പോകുന്നത്. BJP യുടെ നേതൃത്വത്തിൽ അംബേദ്കറെ സ്മരിക്കുന്ന പരിപാടികൾ ഞങ്ങൾ ഈ ഭാരതത്തിൽ ഉടനീളം ആവിഷ്കരിച്ച് നടപ്പിലാക്കും. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം, പത്ര മാരണ നിയമം മുതൽ എല്ലാ ജനാധിപത്യ ധ്വംസനങ്ങളുടെയും ഒരു നിയമമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ സ്വാർത്ഥതയുടെ പരമകാഷ്ഠയായിരുന്നു ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. കോടതികളെയും മുഴുവൻ ഇവിടെയുള്ള ഭരണ സംവിധാനത്തെയും തൻ്റെ കൈപ്പിടിയിലൊതുക്കി മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും ജയിലിലൊതുക്കിക്കൊണ്ടുള്ള ഈ Congress ഇൻ്റെ ഇന്ദിരാഗാന്ധിയുടെ കിരാത നിയമത്തിനെതിരെ ശക്തമായി ഇന്നത്തെ ജനങ്ങൾ ഓർമ്മിക്കുന്ന സമയത്ത് തീർച്ചയായും Congress അതിനെതിരെ മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമായിരിക്കും.
കഴിഞ്ഞ കാലങ്ങളിലെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ നമുക്ക് കൃത്യമായി ബോധ്യമാകുന്ന ഒരു വസ്തുതയാണ്. എങ്ങനെയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിയുക? നേരാ ചൊവ്വയുള്ള രാഷ്ട്രീയം BJP ഒരിക്കലും ഉപയോഗിച്ച് കാണുന്നില്ല. അപ്പം അംബേദ്കറെ പോലുള്ള ഒരാളിന് ഭാരതരത്നം കൊടുത്തിട്ടില്ല എന്നൊരു വിവാദം ഇപ്പോഴുണ്ടാക്കുന്നതിൻ്റെ പിറകിലെ ലക്ഷ്യം അത് കേവലം രാഷ്ട്രീയമാണ് എന്ന് കൃത്യമായി കാണാൻ കഴിയും. ഒരു അവാർഡുകൾ, ഒരു പുരസ്കാരങ്ങൾ രാഷ്ട്രമൊക്കെ പ്രഖ്യാപിക്കുന്നത് അന്നത്തെ ഓരോ സമയത്തുള്ള സാഹചര്യങ്ങൾ നോക്കിയാണ്. അപ്പം അംബേദ്കർക്ക് ഭാരതരത്നം കൊടുത്തിട്ടില്ല. BJP പതിനഞ്ച് വർഷമായി, പത്ത് പതിനൊന്ന് വർഷമായി ഭരിക്കുന്നു, പതിനഞ്ച് വർഷമായി ഭരിക്കുന്നു. ഈ വർഷത്തിനിടയിൽ അവരത് പരിഗണിച്ചിട്ടില്ല. എന്നാൽ പിന്നെ അവർക്ക് പരിഗണിക്കാമായിരുന്നില്ലേ? മറിച്ച് ചോദിക്കട്ടെ, മഹാത്മാഗാന്ധിയെ പോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വം, അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയിട്ടില്ല. നോബൽ സമ്മാനത്തിൻ്റെ സമിതി ഒരിക്കൽ പറയുകയുണ്ടായി, അവരുടെ ആ അവാർഡ് കമ്മിറ്റിയുടെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് മഹാത്മാഗാന്ധിക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ്. അപ്പോൾ ഇത് ഓരോ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പൊതുചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് BJP തുടരുന്ന വർഗീയ രാഷ്ട്രീയം ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനാണ്. അതുകൊണ്ട് BJP യുടെ ഭാഗത്തു നിന്ന്, നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നും ഒരു സ്ട്രേറ്റ് പൊളിറ്റിക്സ്, രാഷ്ട്രീയം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിലുള്ള പ്രയോറിറ്റി എന്താണ്, വിലക്കയറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർ അനുവദിക്കില്ല, തൊഴിലില്ലായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അനു അനുവദിക്കില്ല, രാജ്യത്തെ ഏറ്റവും വലിയ സ്കാമുകൾ, അഴിമതികൾ നടക്കുന്നു, ആ അഴിമതിയെക്കുറിച്ച് അവർ ചർച്ച ചെയ്യാൻ അനുവദിക്കില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ BJP മറ്റുള്ളതിൽ നിന്നൊക്കെ മറയിടാൻ ഓരോ സമയത്തും ഓരോ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. അതിൻ്റെ പിറകിൽ കുറേ ആളുകളെ നിർത്തും, അവരിലൂടെ അത് മാക്സിമം പബ്ലിസിറ്റി കൊടുക്കും. അതാണ് അവരുടെ രാഷ്ട്രീയം. അത് തിരിച്ചറിയുന്ന നല്ല രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളുണ്ട്. അവരത് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊക്കെ ഉത്തരം അവർക്ക് കൊടുത്തുകൊള്ളും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരാവസ്ഥയുടെ കാര്യം വരുമ്പോഴും ഓരോ രാഷ്ട്രീയ സാഹചര്യമാണ്. അന്ന് രാജ്യത്തുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യം അതിനനുസരിച്ചാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ദിരാഗാന്ധി അതുപോലെ തന്നെ തുടരേണ്ട ഒരാളാണെങ്കിൽ അത് തുടരുമല്ലോ. ഇപ്പം സി പി എമ്മിൻ്റെ പ്രമുഖരായ ചില നേതാക്കന്മാർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ സ്ഥലത്ത് അവർ പറഞ്ഞൊരു കാര്യം, ശ്രീ നക്സലൈറ്റ് നേതാവായിരുന്ന ശ്രീ വേണു, അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം ഞാൻ വായിച്ചു. അദ്ദേഹത്തെ ജയിലിൽ കൊണ്ടുപോയതിനു ശേഷം അദ്ദേഹം അഭിപ്രായപ്പെട്ടത്, എൻ്റെ ഒരു ധാരണ ഇനി ഒരിക്കലും അടിയന്തരാവസ്ഥ പിൻവലിക്കില്ല, ജീവിതാവസാനം വരെ ജയിലഴിക്കുള്ളിൽ തന്നെയായിരിക്കും എന്നാണ്. അതേ ഇന്ദിരാഗാന്ധി, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധി കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഏകദേശം രണ്ട് വർഷത്തോളം കഴിഞ്ഞപ്പോൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. ആ തെരഞ്ഞെടുപ്പിലെ ജനാധിപത്യത്തിൻ്റെ വഴിക്രമമനുസരിച്ച് അവർ പരാജയപ്പെട്ടു. ആ പരാജയത്തെ സ്വന്തം മനസ്സോട് സ്വീകരിച്ചു. വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ജനങ്ങൾ വെച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ഇന്ദിരാഗാന്ധിയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമാണ്. അപ്പോൾ ആ മുദ്രാവാക്യം ജനങ്ങൾ ഏറ്റെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ദിരാഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ പ്രചരിപ്പിക്കുന്ന ആളുകളെന്താ, ഇപ്പോഴത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ അമ്പതാം വാർഷികം ആചരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇന്നിപ്പോഴും പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ കൊടിയ പീഡനം അനുഭവിച്ചിരുന്നു എന്ന് പറയുന്ന ആളുകൾ ആ പിണറായി വിജയനെ ജയിലിൽ പിടിച്ചിട്ടൊന്നും മർദ്ദനമേറ്റെന്നും പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പ്രതിഷേധ പ്രകടനം പോലും നടന്നിട്ടില്ല എന്ന് കാണുമ്പോൾ അന്ന് എത്രമാത്രം പ്രാധാന്യം ഇതിന് കൊടുത്തു എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങളത് തിരസ്കരിച്ചതാണ്. കാരണം അടിയന്തരാവസ്ഥക്കെതിരെയുള്ള പ്രചരണങ്ങൾ വിലപ്പോവില്ല എന്നത് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ കേരളം വിധി എഴുതി. നൂറ്റി പതിനൊന്ന് അസംബ്ലി സീറ്റിൽ യു ഡി എഫ് ജയിച്ചു, Congress ജയിച്ചു, Congress ഉൾപ്പെടുന്ന മുന്നണി വിജയിച്ചു. ഇരുപത് പാർലമെന്റ് സീറ്റിൽ ഇരുപത് പാർലമെന്റ് സീറ്റിലും വിജയിച്ചു. അങ്ങനെ എതിരാണെങ്കിൽ ജനങ്ങൾ എതിരെ വോട്ട് ചെയ്യണ്ടേ? അപ്പം അതൊന്നും അല്ല, ഇപ്പോഴത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കറുത്ത അധ്യായമാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന ആളുകളുടെ പിറകിൽ ഇപ്പോഴും രാജ്യം നേരിടുന്ന ഭീഷണി എന്താണ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ മറിച്ച് Congress ഇനെ ആക്രമിക്കുക, Congress ഇനെ ഇല്ലാതാക്കുക, Congress ഇനെ ഇകഴ്ത്തി കാണിക്കുക, ഈ ഒരു സമീപനത്തിൻ്റെ ഭാഗമാണ്. രാജ്യത്തെ ജനങ്ങൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, അവരെല്ലാം ഇന്ത്യൻ നാഷണൽ Congress ഉയർത്തു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം അവരുടെ മുമ്പിൽ ഇത്തരമൊരു വിഷയം ഉയർത്തിക്കൊണ്ട് എങ്ങനെ Congress ഇനെ താഴ്ത്തിക്കെട്ടാൻ പറ്റും എന്നതാണ് നോക്കുന്നത്.
മുഖ്യ ശില്പിയാണ് ഭീംറാവു അംബേദ്കർ. അദ്ദേഹം ഭരണഘടനാ ശില്പിയാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്, പണ്ഡിതനാണ്, നിയമജ്ഞനാണ്. അധസ്ഥിത വർഗത്തിന് വേണ്ടി അവരെ ഉയർച്ചയിലെത്തിക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ആളാണ്. എങ്കിലും നാടിൻ്റെ ആകമാനമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി, രാജ്യ രാഷ്ട്രത്തിൻ്റെ ആകമാനമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി, ഇന്ത്യൻ ജനതയുടെ നന്മക്ക് വേണ്ടി ഒക്കെ പ്രവർത്തിച്ച B.R. Ambedkar വാസ്തവത്തിൽ നമ്മുടെ നാടിന് അഭിമാനമാണ്. ഇന്നും നാം വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായാലും അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനമായാലും മര ചരമദിനമായാലും വാസ്തവത്തിൽ BJP മാത്രമാണ് ഇന്നും ബി ആർ അംബേദ്കറിനെ ഓർത്തുകൊണ്ട് വിവിധ പരിപാടികൾ രാജ്യത്ത് നടത്തുന്നത്. നാം ചിന്തിക്കേണ്ടത്, ഈ രാജ്യം ഭരിച്ചത് Congress, അറുപത് വർഷത്തിലധികം ഭരിച്ചത് Congress ആണ്. BJP Atal Bihari Vajpayee ഒരു ആറ് വർഷത്തിലധികം ഭരിച്ചു. ഇപ്പോൾ നരേന്ദ്രമോദി പത്ത് വർഷത്തിലധികം ഭരിക്കുന്നു, പതിനൊന്ന് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഞങ്ങൾ പതിനൊ പത്ത് പതിനേഴ് വർഷം മാത്രമാണ് നമ്മൾ ഭരിച്ചത്. പക്ഷേ അറുപത് വർഷത്തിലധികം ഭരിച്ച Congress വാസ്തവത്തിൽ അംബേദ്കറിന് വേണ്ടി എന്താ ചെയ്തത്? അംബേദ്കറെ ഓർക്കുന്ന, ഒരു ഭരണഘടനാപരമായി ഓർക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ആ കാലത്ത് Congress സർക്കാരുകൾ അംബേദ്കറെ ഓർക്കാൻ വേണ്ടി ഉള്ള ഒരു പരിപാടികൾ പോലും നടത്തിയിരുന്നില്ല. നാം ചിന്തിക്കേണ്ടത്, ഇന്ന് ഭരണഘടന ഭരണഘടനയായി നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാന ശില്പിയാണ് അത്തരമൊരു ഒരു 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 പ്രമുഖൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി Congress സർക്കാരുകൾ ഒന്നും ചെയ്തില്ല. അത് വാസ്തവത്തിൽ അംബേദ്കറോട് മാത്രമല്ല, അംബേദ്കറെ സ്നേഹിച്ച കോടിക്കണക്കിന് ഭാരത ജനതയെ അപഹസിക്കുന്ന രീതിയിലായിരുന്നു Congress പെരുമാറിയത്. BJP ആണ് അംബേദ്കറെ നാം ഇന്നും ഓരോ വർഷവും പാർട്ടി എന്നുള്ള നിലയിൽ നാം അദ്ദേഹത്തിൻ്റെ പേരിൽ വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ എന്നുള്ള നിലയിൽ നിരവധി പരിപാടികൾ അങ്ങനെയും ചെയ്യുന്നു. അംബേദ്കറുടെ പേരിൽ നമ്മുടെ BJP സർക്കാരുകൾ നടത്തുന്ന വിവിധ ജനക്ഷേമ പദ്ധതികളുണ്ട്. നമ്മൾ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ ജില്ലയിലെടുക്കൂ, അംബേദ്കറിൻ്റെ ഒരു പ്രതിമ കണ്ണൂർ ജില്ലയിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? നമ്മുടെ ഭരണകേന്ദ്രം, സിരാകേന്ദ്രം, കലക്ട്രേറ്റിൻ്റെ കോമ്പൗണ്ടിനകത്ത്, ഇനി അല്ലെങ്കിൽ കണ്ണൂർ നഗരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത്, കണ്ണൂർ ജില്ലയിലെവിടെയെങ്കിലും പോട്ടെ, കണ്ണൂർ ഭരണകേന്ദ്രത്തിനകത്ത് പോട്ടെ, കണ്ണൂർ ൻ്റെ പട്ടണത്തിൻ്റെ എവിടെയെങ്കിലും പോകട്ടെ, ഇനി കണ്ണൂർ ജില്ലയിൽ എവിടെയെങ്കിലും അംബേദ്കറിൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പോലും ഭരണകൂടം തയ്യാറായിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഭരിച്ചത് മാർക്സിസ്റ്റുകാരും ഒക്കെ ഭരിച്ചു. ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇത്രയും നാളും ഈ കേരളത്തെ ഭരിച്ചത് മാർക്സിസ്റ്റുകാരും Congress ഉകാരൊക്കെയാണല്ലോ. എഴുപത് വർഷം പൂർത്തിയാവാൻ പോവുകയാണല്ലോ. ഈ എഴുപത് വർഷത്തിനിടയിൽ പത്ത് മുപ്പത്ത് വർഷത്തിലധികം Congress ഇൻ്റെ നേതൃത്വം മുന്നണി ഭരിച്ചു, പത്ത് നാല് മുപ്പത്തെട്ട് വർഷത്തിലധികം സി പി എം നേതൃത്വം നൽകുന്ന മുന്നണി ഭരിച്ചു. ഈ കണ്ണൂർ ജില്ലയിൽ അംബേദ്കറുടെ പേരിൽ ഒരു പ്രതിമ പോലും സ്ഥാപിക്കാതെ ഈ മുന്നണി, കേരളത്തിലെ ഇടതു മുന്നണിയും വലതു മുന്നണിയും അവരുടെ സർക്കാരുകളും വാസ്തവത്തിൽ ഈ നാട്ടിലെ ജനതയോട് കൊടിയ വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. അംബേദ്കറുടെ ഓർമ്മ എന്നും തുളുമ്പണം. ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ആരാണ് അംബേദ്കർ എന്ന് ചോദിച്ചാൽ അവർക്ക് പറയാൻ കഴിയണം. ഒരു പ്രതിമ കാണുമ്പോൾ സ്വാഭാവികമായി ഒരു കുഞ്ഞു ഒരു കുഞ്ഞ് ഒരു ആരുടെയും മനസ്സിൽ അംബേദ്കറുടെ ഒരു പ്രതിമ കാണുമ്പോൾ അദ്ദേഹം ചെയ്ത സംഭാവനകൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഉയർന്നു വരും. അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ എവിടെയും മാറി മാറി ഭരിച്ച ഈ Congress ഗവൺമെൻറ്റോ മാർക്സിസ്റ്റ് ഗവൺമെൻറ്റോ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. വാസ്തവത്തിൽ ഈ രണ്ട് പാർട്ടികളും അംബേദ്കറോട് ചെയ്തിരിക്കുന്നത് ഒരു തികഞ്ഞ അവഗണനയാണ്. ജനങ്ങളെ പരിഹസിക്കുന്ന ഒരു അംബേദ്കറെ സ്നേഹിച്ച ജനതയെ, ഈ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിച്ച അംബേദ്കറെ ഒരു അവഗണിക്കുന്ന ഒരു സമീപനമാണ് കേരള സംസ്ഥാനം ഭരിച്ച മാറി മാറി ഭരിച്ച Congress ഗവൺമെൻറ്റുകളും മാർക്സിസ്റ്റ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ രാജ്യം അറുപത് വർഷം ഭരിച്ച Congress ഗവൺമെൻറ്റും ചെയ്തത് ഇത് തന്നെയാണ്. അംബേദ്കറെ അങ്ങേയറ്റം പരിഗണിക്കുന്ന പ്രവണത പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അംബേദ്കറുടെ നാമധേയത്തിൽ നിരവധി പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം ഒരു കേവലം ഒരു അധസ്ഥിത വർഗത്തിന് വേണ്ടി എന്ന് നമ്മൾ പൊതുവെ പറയുന്നെങ്കിലും ഈ രാജ്യത്തെ ജനതയ്ക്ക് ആകമാനം ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ബ്രിട്ടീഷ് വൈദേശിക ആധിപത്യം ഈ രാജ്യത്ത് തൂത്തെറിയാൻ വേണ്ടി ആബാലവൃദ്ധം ജനങ്ങൾ പോരാടി എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. അങ്ങനെ നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതം സ്വതന്ത്രമായത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഭാരതം സ്വതന്ത്രമായി. പിന്നീട് വന്ന സർക്കാരുകൾ Congress ഇൻ്റെ സർക്കാരുകളാണല്ലോ വന്നത്. ആ സർക്കാരുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എത്തുമ്പോഴേക്കും ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതാക്കി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി അർദ്ധരാത്രി ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് രാജ്യത്ത് ജനാധിപത്യ ധ്വംസനം നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു? ശ്രീമതി ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് ഉണ്ടായിരുന്ന അഴിമതി ആരോപണം, തെരഞ്ഞെടുപ്പ് കേസ്, അതിൽ കോടതിയുടെ വിധിന്യായം, ഈ രാജ്യത്ത് ആകമാനം ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, Congress ഇനകത്ത് തന്നെ രണ്ട് ഗ്രൂപ്പുകളായി മാറിയില്ലേ? Congress ഇനകത്ത് തന്നെ രണ്ട് ഗ്രൂ രണ്ട് പാർട്ടിയായി മാറി Congress. അങ്ങനെ Congress ഇനകത്ത് പോലും ശ്രീമതി ഇന്ദിരാഗാന്ധിക്കെതിരായി നടന്ന പ്രതിഷേധങ്ങൾ, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും ജനസംഘത്തിൻ്റെയും നേതൃത്വം നടത്തിയ വിവിധ പ്രക്ഷോഭങ്ങൾ രാജ്യത്താകമാനം അലയടിച്ചു ഉയർന്നപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി, അതിനെ അടിച്ചമർത്താൻ വേണ്ടിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. Congress സർക്കാരുകളാണ് ആണ് ഇന്ത്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. മാപ്പ് മാത്രം പറഞ്ഞാൽ മതിയോ? ഈ പാർട്ടി തന്നെ ഇല്ലാണ്ടാവണ്ടേ? കാരണം ഈ മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടും. ജനാധിപത്യത്തിൻ്റെ നാലാം നെടുന്തൂണാണ് മാധ്യമ പ്രവർത്തനവും മാധ്യമ സ്വാതന്ത്ര്യവും. ആ മാധ്യമ സ്വാതന്ത്ര്യം പോലും അനുവദിച്ചില്ല. ജനങ്ങൾക്ക് പ്രതിഷേധങ്ങൾ നടത്താൻ അവകാശമില്ല. ജനങ്ങൾക്ക് സർക്കാരിൻ്റെ തെറ്റായ ചെയ്തികളെ ഇന്ദിരാഗാന്ധിയെ വിമർശിക്കാനോ സർക്കാരിൻ്റെ തെറ്റായ ചെയ്തികളെ ചൂണ്ടിക്കാണിക്കാനോ ജനങ്ങൾക്ക് അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചു. ജനജീവിതം ഒരു ഒരു അസാധ്യമാകുന്ന രൂപത്തിലേക്ക് മുമ്പോട്ട് പോയി. പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെട്ടു. ഇങ്ങനെ ജനാ ജനാധിപത്യ അവകാശം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ അടിയന്തരാവസ്ഥ, ആ അടിയന്തരാവസ്ഥക്ക് ഇപ്പോഴ ഇപ്പോഴാണല്ലോ നാം അടിയന്തരാവസ്ഥയുടെ പിന്നെ അൻപത് വർഷം നാം ഇപ്പോഴാണല്ലോ പിന്നെ അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ അൻപതാം വർഷം നാം ഇപ്പോഴാണ് കൊണ്ട കൊണ്ടാടിയത്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അൻപത് വർഷം പൂർത്തിയാവുന്ന ഈ ഘട്ടത്തിൽ രാജ്യമാസകലം ഇത്തരം ഒരു പ്രതിഷേധങ്ങളും ശ്രീമതി ഇന്ദിരാഗാന്ധി ചെയ്ത ക്രൂരതകളും ഒക്കെ നാം എടുത്തു കാട്ടിയപ്പോൾ അതിനെ ഒരു അന്നത്തെ സംഭവം പശ്ചാത്തപിക്കാൻ പോലും ഇന്നത്തെ Congress നേതൃത്വം തയ്യാറായിട്ടില്ല. അന്ന് ഞങ്ങൾ ചെയ്ത തെറ്റാണ് എന്ന് തുറന്നു പറയാൻ പോലുമുള്ള ഒരു ആർജവം Congress ഇൻ്റെ ഇന്ത്യൻ നാഷണൽ Congress ഓ അവരുടെ നേതാക്കന്മാരോ ഇന്നുവരെ കാണിച്ചില്ല. ഇന്നും അവർ വാസ്തവത്തിൽ അടിയന്തരാവസ്ഥയിൽ അഭിമാനിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് ഇന്നും തോന്നുന്നത്.
Subscribe to One India and never miss an update.